നമസ്കാരം. ഞാനിപ്പോൾ പാരിപ്പള്ളിയിൽ പുലിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് സജി അച്ഛന്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഈ അച്ഛന്റെ അവസ്ഥ വന്ന് നേരിൽ വന്ന് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടമായി. അച്ഛൻ അങ്ങനെ ആഹാരമൊന്നും കഴിക്കാനില്ല കേട്ടോ. പിന്നെ ആ, ഗ- ആരും നോക്കാൻ അങ്ങനെ ആരുമില്ല. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ, പുള്ളിയുടെ കയ്യിൽ നഖമെല്ലാം വളർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം വെട്ടി ക്ലീൻ ചെയ്തു. പിന്നെ കാലിലാണെങ്കിൽ എടുത്തു പറയുന്നത് വെച്ചാൽ പുള്ളിക്ക് ഷുഗറുണ്ട്. കാലിൽ നല്ല രീതിയിൽ നീരും പിന്നെ നല്ല രീതിയിൽ നീരൊലിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വ്രണവുമായിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല രീതിയിൽ തുടച്ച് ക്ലീൻ ചെയ്തു. പിന്നെ മരുന്നൊക്കെ പുരട്ടി നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്ത് കൊടുത്തു. നമ്മളെ കൊണ്ട് അതിലേ പറ്റൂ. സാമ്പത്തികമായിട്ട് എനിക്കില്ലെങ്കിലും പിന്നെ ഇതുപോലുള്ള ഒരുപാട് പേർക്ക് ഞാൻ ഒരു പൈസ പോലും വാങ്ങിക്കാതെയാണ് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പോയി ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇയാളെ ഈ അച്ഛന്റെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നി കേട്ടോ. ഉം പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്റെ ചാനൽ ഒന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം.
കൊച്ചോ ടാറ്റ. വരാം, ഞാൻ ആഴ്ച തോറും വരാം കേട്ടാ.
നന്നായി.